EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഇടവപ്പാതിയും തുലാവർഷവും പരസ്പരം കണ്ടുമുട്ടുന്ന അപൂർവ പ്രതിഭാസമാണ് കേരളത്തെ കാത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ബഹുഭൂരിഭാഗം പ്രദേശങ്ങളിൽ നിന്നും ഇടവപ്പാതി എന്ന തെക്കുപടിഞ്ഞാറൻ മൺസൂൺ പിൻവാങ്ങിയിട്ടും കേരളത്തിന്റെ ആകാശത്ത് നിന്ന് ഇനിയും വിട്ടൊഴിഞ്ഞിട്ടില്ല. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ നീളുന്ന തുലാവർഷം അഥവാ വടക്കുകിഴക്കൻ മൺസൂൺ ഒരാഴ്ച കഴിഞ്ഞാൽ ഇങ്ങെത്തുകയും ചെയ്യും. ശരാശരിയിലും മഴ കുറഞ്ഞ ഇടവപ്പാതിക്കു ശേഷം പതിവിലേറെ മഴ പെയ്യുന്ന തുലാവർഷമാണ് നേരത്തെ തന്നെ കാലാവസ്ഥാ ഗവേഷകർ പ്രവചിച്ചിരുന്നത്. രണ്ട് കാലവർഷങ്ങൾ ഇടകലരുന്ന അപൂർവതയ്ക്ക് പിന്നാലെ വർഷാവസാനം കേരളത്തിനു പെരുമഴക്കാലം തന്നെയായി മാറുമെന്നാണ് നിഗമനം. ഔദ്യോഗികമായി തെക്കുപടിഞ്ഞാറൻ മൺസൂൺ സീസണായി കണക്കാക്കപ്പെടുന്ന കാലയളവിൽ കേരളത്തിൽ ലഭിച്ച മഴ ശരാശരിയിലും 16% കുറവാണ്. എന്നാൽ 19% വരെ കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കിൽ സാധാരണം മാത്രമാണ്. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെ 1718.8 മില്ലിമീറ്റർ മഴയാണ് കേരളത്തിൽ പെയ്തത്. പ്രതീക്ഷിച്ചിരുന്നത് 2049.2 മില്ലിമീറ്ററും. 2018-ലെ മഹാപ്രളയം മുതൽ ഇക്കഴിഞ്ഞ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം വരെ നീളുന്ന മഴപ്പേടി ഇപ്പോഴും തളം കെട്ടിക്കിടക്കുന്നുണ്ട് കേരളത്തിന്റെ മണ്ണിലും മനസ്സിലും. അതിനിടെയാണ് വരാനിരിക്കുന്ന തുലാവർഷം അതിവർഷമാകുമെന്ന പ്രവചനം പുറത്തുവരുന്നത്. അതും ചെറിയ വ്യത്യാസമല്ല, 112% മഴയാണ് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇന്ത്യയുടെ തെക്കുകിഴക്കൻ ഉപദ്വീപിൽ പെയ്തിറങ്ങാൻ പോകുന്നതെന്ന് പറയുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 334.13 മില്ലിമീറ്റർ എന്ന ശരാശരി മഴക്കണക്കിനെ മറികടക്കുന്നതായിരിക്കും ഇത്തവണത്തെ കിഴക്കു പടിഞ്ഞാറൻ മൺസൂൺ എന്നും സാരം. ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന ശാന്തസമുദ്രഭാഗത്തെ താപനില അസാധാരണമാം വിധം താഴുന്ന ലാനിന പ്രതിഭാസമാണ് ഈ അതിവർഷത്തിനു കാരണം. ശാന്തസമുദ്രത്തിന്റെ ഉപരിതലത്തിൽ ചൂടുകൂടുന്ന എൽനിനോ പ്രതിഭാസം മൺസൂൺ മഴയിൽ കുറവുണ്ടാക്കിയതിനു പിന്നാലെയാണ് ലാനിനയുടെ ആവിർഭാവം. തെക്കുപടിഞ്ഞാറൻ മൺസൂണിന്റെ, അതായത് ജൂണിൽ തുടങ്ങിയ ഇടവപ്പാതിയുടെ പിൻവാങ്ങൽ വൈകാൻ കാരണമാകുന്ന നിരന്തരമായ ന്യൂനമർദ്ദങ്ങൾ തന്നെ തുലാവർഷക്കാലത്ത് ശക്തമായ ഇടിമിന്നലുകൾക്കും കൊടുങ്കാറ്റുകൾക്കും പെരുമഴയ്ക്കും കാരണമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ പ്രവചനം. ഇടവപ്പാതി എന്ന തെക്കുപടിഞ്ഞാറൻ മൺസൂൺ കേരളം വിട്ടൊഴിഞ്ഞിട്ടില്ല. തുലാവർഷം എന്ന വടക്കുകിഴക്കൻ മൺസൂൺ ഇങ്ങെത്താറുമായി. അതും പതിവിലേറെ ശക്തിയിൽ.
ദക്ഷിണേന്ത്യയിൽ മഴ കൂടാൻ കാരണമാകുന്ന അതേ ലാനിന തന്നെ രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളിൽ മഴയുടെ ശക്തി കുറയാനും ഇടയാക്കും എന്നതാണ് ഇതിലെ വൈരുദ്ധ്യം. തുലാവർഷത്തിന് മുന്നോടിയായ പ്രീ മൺസൂൺ മഴയിൽ പതിവുള്ള ഇടിമിന്നലുകൾ ഇതിനകം തന്നെ നമ്മുടെ ആകാശസീമകളിൽ പ്രകമ്പനം സൃഷ്ടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതിനിടെ ഈ പ്രവചനങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ കാറ്റിൽ പറത്താൻ ശേഷിയുള്ള മറ്റൊരു പ്രതിഭാസം കൂടി ഇവിടെ അടുത്തുതന്നെ വട്ടം കൂട്ടുന്നുണ്ട്. അതിന്റെ പേരാണ് ഇന്ത്യൻ നിനോ അഥവാ ഇന്ത്യൻ ഓഷൻ ഡൈപോൾ. ശാന്തസമുദ്രത്തിലെ എൽനിനോയുടെ ഇവിടത്തെ രൂപമാണ് ഈ ഇന്ത്യൻ നിനോ. എന്നാൽ പസഫിക്കിലെ പോലെ ചാക്രികമായല്ല ഇന്ത്യൻ മഹാസമുദ്രത്തിലെ താപ സംവിധാനങ്ങളുടെ പ്രവർത്തനം. ഇതിന്റെ പോക്കനുസരിച്ച് തുലാവർഷക്കാലത്ത് പ്രവചനാതീതമായ തോതിൽ മഴയുടെ അളവിൽ വ്യത്യാസം വരാനുള്ള സാധ്യത ഏറെയാണ്.